നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാജ്യത്തെ ഏറ്റവും വലിയ മറൈൻ എക്സ്പോയ്ക്ക് പെരുമ്പാവൂരിൽ തുടക്കമായി. പ്രശസ്ത ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരുമ്പാവൂർ MM റോഡിൽ പാലക്കാട് താഴം ഗ്രൗണ്ടിലാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
രാജ്യത്തെ ഏറ്റവും വലിയ മറൈൻ എക്സ്പോയ്ക്ക് പെരുമ്പാവൂരിൽ തുടക്കമായി. സമുദ്രാന്തർഭാഗത്തെ വിസ്മയ കാഴ്ചകളുമായി കോടിക്കണക്കിന് കാണികളെ വിസ്മയിപ്പിച്ച ഇന്ത്യയിലെ ഒരേയൊരു അക്രലിക് അണ്ടർ വാട്ടർ എക്സ്പോയായ ഫൺ വേൾഡ് മറൈൻ എക്സ്പോയാണ് ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. സമുദ്രാന്തർഭാഗത്തെ അത്ഭുത കാഴ്ചകൾ നേരിൽ കണ്ടനുഭവിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണൽ അക്വേറിയമാണ് പ്രദർശനത്തിന് ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പൊ നമ്മളല്ലേ കുട്ടികൾ ഇതെല്ലാം എന്താ പറയുക, കാർട്ടൂൺ നെറ്റ്വർക്കിൽ കാണുന്ന ഷോസാണ്. അതിന്റെ എന്താ പറയുക, എല്ലാവരുടെയും ഓരോരോ ഇതുണ്ട്. മെഡാഗാസ്കർ ഉണ്ട്, അതൊക്കെ ഉണ്ട്. I mean, I am so excited. ഞാൻ ഏറ്റവും ജാസ്തി ഇപ്പോൾ മിസ് ചെയ്യുന്ന എന്റെ മോളെയാണ്. So I think this a perfect place and Perumbavoor, I am happy for Perumbavoor.
15 കോടിയോളം വില വരുന്നതും പൂർണ്ണമായും അക്രലിക് നിർമ്മിതവുമായ അണ്ടർ വാട്ടർ ടണൽ ഇന്ത്യയിൽ വേറൊരിടത്തും ഇല്ലാത്തതാണ്. ദുബായ് പാമിലെ അറ്റ്ലാന്റിസിൽ മാത്രം കാണാൻ കഴിയുന്ന സമുദ്രാന്തർഭാഗത്തെ വിസ്മയലോകമാണ് പ്രദർശനത്തിന് തയ്യാറായിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രദർശനവും കേട്ടറിവ് മാത്രമുള്ള കടൽ കുതിരയും നീരാളിയും ഉൾപ്പെടെയുള്ള സമുദ്രജീവികളും അപൂർവ മത്സ്യങ്ങളും കാഴ്ചക്കാർക്ക് ചുറ്റുമായി നീന്തി നടക്കുന്ന വിസ്മയ ലോകമാണ് മറൈൻ എക്സ്പോ അവതരിപ്പിക്കുന്നത്. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അനുമതിയോടെ ഇറക്കുമതി ചെയ്ത അപൂർവ പക്ഷികളുടെ അത്ഭുത ശേഖരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിത പരിസരങ്ങളിലൂടെയുള്ള യാത്ര പ്രദർശനത്തിലെ സവിശേഷതയാണ്. റോബോട്ടിക് മൃഗശാലയും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് റൈഡുകളും മറൈൻ എക്സ്പോയുടെ ഭാഗമാണ്. എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ വൈകിട്ട് 9:30 വരെയാണ് പ്രദർശന സമയം. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പെരുമ്പാവൂർ AM റോഡിൽ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ നടക്കുന്ന മറൈൻ എക്സ്പോയിൽ ഫൺ വേൾഡ് ബാംഗ്ലൂരാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition. ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.